നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നാം ഒഴിവ് ഒഴിവാക്കേണ്ട സംസാര രീതികൾ എന്തൊക്കെയാണെന്ന് ചിന്തിക്കാം. നാം ഒഴിവാക്കേണ്ട സംസാര രീതികൾ പല വിധത്തിലുമുണ്ട്. ഇതെല്ലാം സമൂഹത്തിൽ മറ്റുള്ളവരുമായി നല്ല ബന്ധം നിലനിർത്താനും വ്യക്തിത്വം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. നമുക്ക് സംസാരത്തിനിടയിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. അപമാനകരമായ സംസാര ശൈലി ഒഴിവാക്കണം. മറ്റാളുകളെ ഇടിച്ചു താഴ്ത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത് ഒട്ടും ശരിയല്ല. അധിക്ഷേപം, താക്കീത്, കക്ഷിദ്വേഷം തുട തുടങ്ങിയ രീതിയിലുള്ള വാക്കുകൾ ഒരിക്കലും ഉപയോഗിക്കരുത്. അനാവശ്യമായി ശബ്ദമുയർത്തുക, രോഷത്തോടെയുള്ള പ്രതികരണം, പ്രശ്നം കേൾക്കാതെ മറുപടി പറയുക, ഇതൊക്കെ ഒഴിവാക്കണം. പരിഹാസപരമായ സംസാരശൈലി, മറ്റുള്ളവരുടെ സ്വഭാവത്തെ കളിയാക്കുന്ന തരത്തിലുള്ള സംസാര രീതി, ഇതൊന്നും ഒരിക്കലും നന്നല്ല. കൃത്യതക്കേടുള്ള തരത്തിലുള്ള സംസാരശൈലി, അനാവശ്യമായ പ്രാന്ത് പോലെയുള്ള നീണ്ട സംസാരങ്ങൾ, കാര്യങ്ങളെ ചെറുതാക്കൽ അല്ലെങ്കിൽ വാസ്തവം മറച്ചു പറയ്ക്കൽ തുടങ്ങിയവ ഉപേക്ഷിക്കുക. ഞാനാണ് ഒക്കെ ചെയ്തത്, ബാക്കി ആരും ഒന്നും ചെയ്തില്ല എന്ന ഭാവം വെടിയണം. വെറുതെയുള്ള തർക്കശൈലിയും എല്ലായ്പ്പോഴുമുള്ള വിരുദ്ധാഭിപ്രായം പ്രകടിപ്പിക്കലും ഒട്ടും ശരിയല്ല. നിർദ്ദേശങ്ങളെ നിരാകരിക്കുന്നതും പരിഹാരങ്ങൾ ആവശ്യമില്ലെന്ന് കാണിക്കുന്ന തരത്തിലുള്ളതുമായ സംസാരം നിഷിദ്ധമാണ്. ആത്മപ്രശംസ നിറഞ്ഞ ശൈലിയും താനാണെല്ലാം ശരി എന്ന പോലെയുള്ള തലയെടുത്തുള്ള സംസാരിക്കലും മറ്റുള്ളവരിൽ മുഷിപ്പുണ്ടാക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ അശ്രദ്ധിക്കപ്പെടുന്നത് ഒട്ടും ശരിയല്ല. വിഷയം മനസ്സിലാക്കാതെ അടിയന്തരമായി പ്രതികരിക്കൽ, ശാന്തമായി സംസാരിക്കാൻ പറ്റാതെ ഉയർന്ന ശബ്ദത്തിൽ സംസാരിക്കുന്ന രീതിയും ഒട്ടും ശരിയല്ല എന്ന് മനസ്സിലാക്കണം. നല്ല സംസാര രീതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശാന്തവും സൗമ്യവുമായ ഭാഷ, എതിർപക്ഷത്തെ കേൾക്കുന്ന മനോഭാവം, മനോഹരമായ രീതിയിൽ അഭിപ്രായം പ്രകടനം നടത്തുക, സംവാദത്തിന് ഇടകൊടുക്കുന്ന രീതിയിലുള്ള തുറന്ന മനസ്സ് കാണിക്കുക, ഇവയൊക്കെ ഏറ്റവും ഹൃദ്യമായ സംസാര രീതികളാണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. മറ്റേയാളെ ശ്രദ്ധയോട് കേൾക്കുന്ന ശൈലി, ആക്റ്റീവ് ലിസണിംഗ് എന്ന് പറയാം. ഞാൻ സംസാരിക്കാൻ മാത്രമല്ല നിന്നെ മനസ്സിലാക്കാനും ആഗ്രഹിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഇടപെടലുകൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരാളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ കണ്ണിൽ നോക്കി കേൾക്കുക. ഇടയ്ക്കിടയ്ക്ക് തലകുലുക്കിയും ചെറിയ പ്രതികരണങ്ങൾ നൽകിയും അവരെ പ്രചോദിപ്പിക്കുക. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ള ഇടയ്ക്കിടയ്ക്കുള്ള ചോദ്യവും അവർക്ക് പ്രോത്സാഹനം നൽകും.
കൃതജ്ഞതയും എളിമയും കാണിക്കുക. നിനക്കൊരുപാട് കടപ്പാട് എനിക്ക് നിന്നോടുണ്ട്, നിന്നോട് നന്ദിയുമുണ്ട് എന്ന് പറയുക. മറ്റുള്ളവരുടെ സഹായം ചെറുതായാലും മറക്കരുത്. നന്ദി, ദയവായി, ക്ഷമിക്കണം ഇതുപോലുള്ള വാക്കുകൾ കൃത്യമായി ആവശ്യാനുസരണം ഉപയോഗിക്കുന്നത് നല്ലതാണ്. സ്വഭാവത്തിൽ വിനയം കാണിക്കണം. ഞാൻ പറഞ്ഞത് ചിലപ്പോൾ ശരിയല്ലാതിരിക്കാം, നിന്റെ അഭിപ്രായവും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. ഈ രീതിയിലൊന്ന് പറഞ്ഞു നോക്കൂ. നമ്മുടെ വാക്കുകളിൽ എനിക്കെല്ലാം അറിയാമെന്ന ഭാവം തീർച്ചയായും ഒഴിവാക്കണം. അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിലും വിനീതമായി പറഞ്ഞാൽ അതൊരു പാലമായി പരിണമിക്കും. തികച്ചും അവബോധത്തോടെ വാക്കുകൾ ഉപയോഗിക്കുക. നിന്റെ താല്പര്യങ്ങൾ ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു എന്ന രീതിയിൽ പെരുമാറുക. കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കുക. നീ ഇങ്ങനെ ചെയ്തു എന്നതിന് പകരം നമുക്കിങ്ങനെ ചെയ്യാം എന്ന രീതിയിൽ പറയുക. മറ്റുള്ളവരെ ഉയർത്തുന്ന ശൈലി ശീലിക്കുക. നിന്റെ കഴിവ് ഞാൻ ശ്രദ്ധിച്ചു, നീ വളരാൻ കഴിയുന്ന ഒരാളാണ് എന്നുള്ള രീതിയിൽ പ്രോത്സാഹനത്തോടെ വാക്കുകൾ ഉപയോഗിച്ച് വലിയ അർഹതകളില്ലെങ്കിലും മറ്റുള്ളവർക്ക് വിശ്വാസം നൽകുക. നീ എന്താ അങ്ങനെ ചെയ്തേ എന്ന് ചോദിക്കാതെ നീ ഈ ചെയ്തതിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടാകുമെന്ന് എനിക്കറിയാം, എങ്കിലും നീ സമാധാനം കൈവിടരുത്, നമുക്ക് യുക്തം പോലെ ആലോചിച്ച് തീരുമാനിക്കാം എന്ന് പറയുക. ഇത് നിന്നോട് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, എങ്കിലും നിന്റെ നല്ലതിനു വേണ്ടി ചില കാര്യങ്ങൾ ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ രീതിയിൽ പറഞ്ഞാൽ മറ്റേയാൾക്ക് വിഷമം തോന്നുകയില്ല. മതിൽ കെട്ടുന്ന സംസാര രീതി എന്താണ്? മതിൽ കെട്ടുക എന്നാൽ അകലം സൃഷ്ടിക്കുക എന്നാണ് അർത്ഥം. ദൂരം, തിരിച്ചടികൾ ഇത് ഒക്കെ മനുഷ്യബന്ധങ്ങളിൽ കടുത്ത വേർപാടുകളും ദുഃഖങ്ങളും ഉണ്ടാക്കുന്നവയാണ്. അതുകൊണ്ട് ആ ശൈലി ഉപേക്ഷിക്കുക. വ്യക്തികൾക്കിടയിൽ പാലം പണിയുന്നത് പോലെ ആകണം നമ്മുടെ സംസാര ഭാഷ, അല്ലാതെ മതിൽ കെട്ടുന്നത് പോലെ ആകരുത്. അതുകൊണ്ട് പാലം പണിയുന്ന രീതിയിലും മതിൽ കെട്ടാത്തതുമായ സംസാര ശൈലി എന്നത് ഏറ്റവും ഉയർന്ന ഒരു മാനവിക സംവേദന ശൈലി തന്നെയാണ്. ഇതിൻ്റെ ആഴത്തിൽ കടന്നത് കടക്കുന്നത് നമ്മളെ ഒരു നല്ല മനുഷ്യനായി മാത്രമല്ല മറ്റുള്ളവരുടെ മനസ്സിലേക്കുള്ള ഒരു യാത്രികനായും മാറ്റുന്നു. ഇരുകരകളെയും ബന്ധിപ്പിക്കുന്നത് പോലെ അകലങ്ങൾക്കിടയിൽ സൗഹൃദം വളർത്താൻ ഉതകുന്ന രീതി ശീലിക്കുക. പാലം പണിയുന്ന സംസാര ശൈലി മനുഷ്യരെ ബന്ധിപ്പിക്കുന്ന, മനസ്സുകൾ തമ്മിൽ ധാരണയുണ്ടാക്കുന്ന കരുണയും വിനയവുമുള്ള രീതിയാണ്. വാക്കുകൾക്ക് ചിറകുകളില്ല, പക്ഷേ ചില വാക്കുകൾ ചിലപ്പോൾ മറ്റൊരാളുടെ മനസ്സിലേക്കുള്ള ഒരു കിഴക്കൻ കാറ്റായി മാറാം. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ പാലങ്ങളാകണം. ഒറ്റപ്പെട്ട മനസ്സുകളെ ബന്ധിപ്പിക്കാൻ, വിരോധങ്ങളെ സൗഹൃദത്തിലേക്ക് മാറ്റാൻ, പ്രിയത്വം വിതറാൻ ഒക്കെ ശക്തിയുള്ള വാക്കുകൾക്ക് ഉടമകളായി തീരട്ടെ നമ്മൾ ഓരോരുത്തരും.
ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് നല്ല മനുഷ്യത്വമുള്ള പല വ്യക്തികളെയും ജീവിതത്തിൽ കാണാൻ ഇടവന്നിട്ടുണ്ട്. അവരുടെ നല്ല ജീവിതശൈലി എന്നെ ആകർഷിച്ചിട്ടുമുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞാൻ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.